ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ ഇന്നും എന്താ പറയുക, രാവിലത്തെ ഒരു അടുക്കള കലാപരിപാടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എപ്പോഴും ഒരു തിരക്ക് പിടിച്ച സമയമാണ്. അപ്പോൾ പുറത്ത് ഇന്ന് വെള്ളിയാഴ്ച കുട്ടികൾക്കൊക്കെ നേരത്തെ സ്കൂളിൽ ബെല്ലടിക്കും. അപ്പോൾ പ്രിൻസിമോൾക്ക് നേരത്തെ പോകും വേണം കേട്ടോ. അപ്പോൾ അത് അവൾക്കുള്ളതൊക്കെ ചടപടാന്ന് ചെയ്യണം. അപ്പോൾ ചായ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉള്ളിവാട്ടി, അവളുടെ ഫേവറേറ്റ് ഉള്ളിവാട്ടിയും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് പിന്നെ കറികളോടൊന്നും വലിയ താല്പര്യം ഇല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം വിട്ടുപോയി പറയാം. എന്താണ് എല്ലാവരുടെ വിശേഷം കൂട്ടുകാരെ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് ചോദിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കണോന്ന് അറിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അത്യാവശ്യം എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചൂട് കുറച്ച് ചൂടാറിയിട്ടുണ്ട് ചോറ്, എന്നാലും ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. പിന്നെ ഉച്ച അപ്പോൾ ഞാനതിൽ കൊള്ളുന്ന അത്ര ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഇന്നലെ രാത്രി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ രാവിലെ ചായക്ക് അതാട്ടോ എല്ലാവരും കഴിച്ചത്, ചപ്പാത്തി. പിന്നെ ചില സമയത്ത് കോറപ്പൊടി ഉണ്ട്, അത് ഞാൻ വിരകിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നാഷ്ടയൊന്നും ഉണ്ടാക്കൂല. അപ്പോൾ ചിലപ്പോൾ ഒന്നരാടം അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ അധികം ചപ്പാത്തി തന്നെയല്ലേ ഉണ്ടാക്കൽ. പിന്നെ എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ചപ്പാത്തിയാണ് അധികം ഞാൻ കഴിക്കാറ്. പിന്നെ കോറ അങ്ങനെയുള്ളതൊക്കെ കഴിക്കും. അപ്പോൾ കോറ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും കേട്ടോ, ഞാനും കുട്ടികളും ഒക്കെ കഴിക്കും കേട്ടോ. പിന്നെ റിയാസ്ക്കാക്ക് മാത്രമാണ് ചപ്പാത്തി ഉണ്ടെങ്കിൽ കൊടുക്കും. പിന്നെ റിയാസ്ക പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്ത് കൊടുത്താലും കഴിക്കും. പത്തിരി ഒഴിച്ച് എന്ത് കൊടുത്താലും കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ അവൾക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്, അതും വെച്ച് കൊടുത്ത്. പിന്നെ കുറച്ച് ഉള്ളി വാട്ടി, അവൾക്ക് കറിയൊന്നും പിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾക്ക് അവളുടെ ഫേവറേറ്റ് ഉള്ളി വാട്ടി തന്നെ ഉണ്ടാക്കി കൊടുത്തു. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളത് തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. കറി വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. പിന്നെ ആ സമയത്ത് തിരക്കിൽ ഇതൊക്കെ തന്നെയാണ് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാം. പക്ഷെ അവൾക്ക് കറിനോട് ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. ആകെ കൂട്ടണ പരിപ്പ് കറിയാണ്. പിന്നെ അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി വാട്ടി. അപ്പോൾ അത് എത്ര കൊടുത്താലും അവൾ കഴിക്കും കേട്ടോ. അവൾക്ക് സ്കൂളിലേക്ക് അതന്നെ മതി എന്നാണ് അവൾ എപ്പോഴും പറയുക. അതും അതിൻ്റെ കൂടെ ചിലപ്പം ഉരുളക്കിഴങ്ങ് വറുത്തതോ മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എന്ന് പറയും. അപ്പം ഞാനിത് അതൊക്കെ ഒന്ന് വേഗം ആക്കി കൊടുക്കുകയാണ് കേട്ടോ.
തരും.
എന്താ ഇതിനെ ഇവിടെയൊക്കെ വെച്ച് തടുത്തിരിക്കുക കേട്ടോ. എലി വന്നിട്ട് ഇതാ ഓവാക്കിയിട്ടുണ്ടോ നിൽക്ക് റിജു. എന്നിട്ട് ആ എലി രാത്രി ഇതാ ഇവിടെയൊക്കെ പൊടി, മൊത്തം പൊടിയാണ് കണ്ടോ വീട് മൊത്തം. ഇനി ഇവിടെയൊക്കെ വന്നിട്ട് വേണം കേട്ടോ എനിക്ക് അടിച്ചു വരാൻ. പിന്നെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വേണം.
മൊത്തത്തിൽ എലിനെ കൊണ്ടുള്ള ശല്യം, വലിയ ശല്യം കേട്ടോ. നമ്മുടെ വീട് മൊത്തം ഇതാ ഓട്ടാക്കിക്കണുണ്ടോ അവിടെയൊക്കെ. ഓ തുരപ്പന്റെ പണിയെടുത്തിരിക്കുന്നു. പിന്നെ ആ മുക്കൊന്നും ഇതാ അതേപോലെ ഇവിടെ ഇത് കണ്ടോ, ഇത് മൊത്തം നമ്മുടെ എലിന്റെ പണിയാട്ടോ. എലി ഇതേനെ വന്ന് ഓട്ടാക്കി വെച്ചിട്ട് പോയിരിക്കുന്നുണ്ടോ. മൊത്തം പട്ടിക ദ്രവിച്ചു പോയി. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. ഇപ്പം നില മൊത്തം ടേബിളൊക്കെ കണ്ടോ, ടേബിളിൻ്റെ മേലൊക്കെ പൊടിയാണ്. എലി ഇങ്ങനെ ഓടി കളിച്ചിട്ട്
തോക്ക്.
ഈ ടേബിളിൻ്റെ മേലൊക്കെ ഒന്ന് അടിച്ച് വരാനുണ്ട്. ഇനി താഴെയൊക്കെ വന്നിട്ട് അടിക്കുള്ളൂ. സ്കൂളിൽ പോകാൻ സമയമായി. ഒക്കെ ടേബിളിൻ്റെ മേലൊക്കെ പൊടിയാണ്. ഇത് അകം അടിക്കണ ചൂലാട്ടാ, പുറം അടിക്കണ ഒന്നല്ല. ഒരു ചെറിയൊരു ടീ പോയി കേട്ടോ ബെഡൊക്കെ വെക്കണത്. പിന്നെ കണ്ട കൊണ്ട് ബാഗിന്റെ അവിടെയൊക്കെ പൊടിയാണ്. അതാ അവിടെ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. റജിക്കുട്ടിന്റെ കാലിത്തെ മുറി ഞാൻ ഒന്ന് മെല്ലെ ഒന്ന് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ തുടങ്ങിയ കരച്ചിലാണ് അവൾ. പിന്നെ ഞാനിതാ ഫാത്തിമാനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ. അപ്പോൾ അവളും ഇതാ റെഡിയായിട്ട് മുറ്റത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ റിയാസ്ക വന്നിട്ടുണ്ട്, വണ്ടി തിരിക്കാൻ അങ്ങോട്ട് പോയിക്കാണ് കനാലിന്റെ അവിടേക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി ഇവന് റഹീസ് പിന്നെ നേരത്തെ പോയി കേട്ടോ.
പോടും.
അപ്പോൾ ഞാൻ പോവാൻ നേരത്ത് മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ്ക പറഞ്ഞ് കിലോ 60 എന്ന് പറഞ്ഞു. അപ്പോൾ മീൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാത്തിമാനെയും കൊണ്ടുവിട്ടിട്ട് അങ്ങനെ വന്നു. പിന്നെ മീൻ മീൻ ഞങ്ങൾ പോകുമ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ വാങ്ങി വെച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ വന്നതും വേഗം മീനൊക്കെ നന്നാക്കി വേഗം കറിയാക്കി കേട്ടോ. പിന്നെ കുറച്ച് മീൻ ചാറും വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ കറി വെച്ചാൽ 2 ദിവസത്തിനുണ്ടാവും. അപ്പോൾ ഇത് കൂട്ടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനും കുറച്ച് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ റിയാസ്ക്ക് ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചോറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോവും.
പിന്നെ നമ്മുടെ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈക്കിളും കുട്ടികളുടെ കേട് വന്നത്. അപ്പോൾ റൈസിന് വേറെ സൈക്കിൾ കിട്ടിയപ്പോൾ പഴയ സൈക്കിൾ കൊടുക്കുക വിചാരിച്ചു. അപ്പോൾ റെജിക്കുട്ടിൻ്റെ കാലടയപ്പെട്ട ശേഷം റെജിക്കുട്ടിക്ക് സൈക്കിൾ കണ്ടാൽ പേടിയാണ് കേട്ടോ. ചിക്കുട്ടി റിയാസ്ക്ക് ബാഗി പോയിക്കണം. ചോറൊക്കെ വേവിച്ചു കേട്ടോ. റിയാസ്ക്കാക്കും ചോറ് കൊടുത്തു. ഈ കുറച്ച് പഴയ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഫാത്തിമാനെ വിളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. സംസാരിക്കേ. ചോറ് കഴിച്ചോ എല്ലാവരും? ഒരു പാട്ട് പാടിക്കൊടുത്തു. രജിക്കുട്ടി ഒറ്റയ്ക്ക് ഫോൺ അമർത്തിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി കുറച്ച് തുണികളൊക്കെ ഉണ്ട് കേട്ടോ മടക്കാനൊക്കെ. വന്നിട്ട് വേണം ഇനി അവളെ വിളിച്ച് വന്ന ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങൾ. അപ്പോൾ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂപ്പര് പൈസ ഇല്ലാണ്ടായപ്പോൾ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ എടുത്ത് പൈസ ഉണ്ടാക്കും മൂപ്പർക്ക് ഒരിതാണ്. അപ്പോൾ നമ്മുടെ കനാലൊക്കെ ഇതാ നല്ല നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വേസ്റ്റൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ടാരോ. കനാൽ രണ്ട് ഭാഗം ഫുള്ളായിട്ട് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഫാത്തിമക്കുട്ടി ഒരേ ചിറി കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ വണ്ടിയിലിരുന്ന് ഒരേ ചിറിയായിരുന്നു ഫാത്തിമ. കനാൽ കണ്ടപ്പോൾ അവൾക്ക് എന്താവോ ഇടയ്ക്ക് അവളിങ്ങനെ നല്ല ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ റജിക്കുട്ടി കാലും വേദന ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കണ്ണിലെന്തോ പൊട്ടു കേട്ടോ, കാറ്റത്ത് പൊടി മാറിയപ്പോൾ. പിന്നെ അങ്ങനെ ഇതാ വന്ന് വീട്ടിൽ വന്ന ശേഷം കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു മടക്കാൻ. പിന്നെ കുറച്ച് നേരം കടന്നിട്ടാട്ടോ ഒക്കെ ചെയ്തത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കടന്നിട്ടാണ് ഞാൻ പിന്നെ എണിച്ചത് വൈകുന്നേരം. വൈകുന്നേരം എണിച്ച് റിൻഷിമോൾ വന്ന് ട്യൂഷന് പോയി. ഇനി വന്നിട്ട് കേട്ടോ ഞങ്ങളൊക്കെ ചായ കുടിക്കുള്ളൂ. പിന്നെ റഹീസ് പുറത്ത് കളിക്കുന്നുണ്ട്, റിയാസ്ക്ക് ഓടാനും പോയി. അപ്പോൾ എന്താണ് പിന്നെ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വിടാ വിചാരിച്ചു. രാവിലെ ഒന്നും മുറ്റമൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്ര കുപ്പയൊന്നും ഉണ്ടായിരുന്നില്ല, അടിച്ചില്ല. പിന്നെ വൈകുന്നേരം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് ചെടിക്കൊന്ന് വെള്ളവും നനച്ച് മുറ്റമൊന്ന് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ മക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് അടിക്കുക. അപ്പോൾ ഇന്നത്തെ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പഴയ സൈക്കിളൊക്കെ പോയപ്പോൾ മുറ്റം കുറച്ച് വീതി വിസ്താരമായി കേട്ടോ. ആ ചെറിയ കുഞ്ഞു സൈക്കിളൊക്കെ കൊണ്ട് കൊടുത്തു. കുറച്ച് പഴയ സാധനങ്ങളുണ്ടായിരുന്നു, ഒക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നാളെ മറ്റന്നായിട്ട് പോവും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ.